നമസ്കാരം, ശക്തിയിലേക്ക് സ്വാഗതം. എന്റെ number double eight four eight two nine six double four one. ഇതൊരല്പം ഉമിയാണ്. ഇത് നന്നായിട്ട് കരിച്ച് നമ്മുടെ പോട്ടി മിക്സിൽ ചേർത്താൽ ആ പോട്ടി മിക്സിലേക്ക് ഏത് ചെടി വെച്ചാലും നൂറ് ശതമാനം നല്ല ഗ്രോത്ത് ഉണ്ടാവും. നമ്മൾ നല്ലൊരു വളം ചെയ്ത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നതിലും ഒരുപാട് പ്രയോജനം ചെയ്യും പോട്ടി മിക്സിൽ ഇങ്ങനെ ഉമി കരിച്ചിട്ടാൽ കേട്ടോ. ആമസോണിൽ നിന്നൊക്കെ നമുക്കിപ്പം ലഭ്യമാണ് ഉമി. പക്ഷെ നേരിട്ട് പോട്ടി മിക്സിലേക്ക് ചേർക്കുന്നതിലും എപ്പോഴും നല്ലത് ദാ ഇതുപോലെ ഒന്ന് കരിച്ചിട്ട് ചേർക്കുന്നതാണ്. ഉപയോഗശൂന്യമായ ഒരു പാത്രം ആവണമെന്നുള്ള നിർബന്ധമാണേ. കാരണം അതൊന്ന് ഓർമ്മിപ്പിക്കുക, ഈ പാത്രം കണ്ടമാനം കരി പിടിക്കുക എല്ലാമേ. ദാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് കരിച്ചെടുക്കുമ്പോൾ ഇതിനകത്തുനിന്ന് പുക വരും. ചിലപ്പോൾ ഇതിനകത്ത് തീ പിടിക്കുകയും ചെയ്യും. ഈ ഉമിക്കകത്തേക്ക് തീ കയറും കേട്ടോ നന്നായിട്ട് കരിയുമ്പോൾ. അതൊന്നും ഭയം വേണ്ട. അതായത് ഇങ്ങനെ തീ പിടിച്ച് വരുന്ന സമയത്ത് ഇതുപോലെ താഴേക്കും തട്ടിയിട്ടേക്കണം. അപ്പോൾ ബാക്കി കരിയാനും കൂടെയുള്ള ഉമി പെട്ടെന്ന് നമുക്ക് കരിഞ്ഞ് കിട്ടും. ഇത് നന്നായിട്ട് തണുത്ത ശേഷം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ഇട്ട് വെക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഹൈപ്പ് എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തലോടെ നാളെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ പ്രത്യാശയോടെ എന്റെ ക്ലൗഡിക്കൊപ്പം ഞാൻ Sakthi Mavelikkara. Thank you, bye.